മഞ്ഞളിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കും, അതോടൊപ്പം സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കും. അരച്ച് മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിനൊരു ഫ്രഷ്നെസ്സും ഒരു ബ്രൈറ്റ്നെസ്സും ഒക്കെ തോന്നിക്കുമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഇവിടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള മന്നാക്കുടിയിൽ മഞ്ഞൾ കൃഷിയെ മറ്റൊരു തരത്തിലാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞൾ ഉപയോഗിക്കാം, അതോടൊപ്പം വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് ഇറങ്ങുന്നതിനും തടയുന്നതിന് ഒരു വേ ഒരു ഒരു പ്രകൃതിദത്ത വേലിയായിട്ടും മഞ്ഞൾ കൃഷി ഉപയോഗിക്കുന്നുണ്ട്. ആ മഞ്ഞൾ കൃഷി നടത്തുകയാണ് മന്നാക്കുടിയിലെ ഷായിച്ചേട്ടൻ. ഷായിച്ചേട്ടാ, പണിയിലാണോ?
അതെ, പണിയില്ല.
ഷായിച്ചേട്ടാ, ഈ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളും നമ്മൾ നോക്കി.
അതെ അതെ.
ഫെൻസിങ് ചെയ്ത് നോക്കി, ട്രെഞ്ച് പണിഞ്ഞ് നോക്കി, എന്നിട്ടൊന്നും അത് പൂർണ്ണമായിട്ട് ഫലവത്തായില്ല.
ആ
ഇപ്പോഴീ മഞ്ഞൾ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
ഈ മഞ്ഞൾ കൃഷി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാട്ടിൽ ഇപ്പോഴും മഞ്ഞൾ കൃഷികളുണ്ട്. പക്ഷെ അത് ഒന്നും ആനകളോ കാട്ടുപോത്തുകളോ മ്ലാവുകളോ നശിപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ കുടിയിലേക്ക് വ്യാപിപ്പിക്കാനും കൃഷി ചെയ്യുവാനും തീരുമാനിക്കും. അത് P T C E D സിയുടെ കീഴിൽ വനംവകുപ്പുമായി ഇടപെട്ട് അതിൻ്റെ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ ഞങ്ങൾക്ക് ചെയ്ത് പുതിയ ഒരു പദ്ധതിയായിട്ട് ഫണ്ടുകൾ കൊണ്ടുവന്നുകൊണ്ട് പി ടി സി എഫിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മഞ്ഞൾ മലപ്പുറത്ത് നിന്ന് വാങ്ങി ഞങ്ങളുടെ ഇ ഡി സികളിലേക്ക് തരികയും അത് ഞങ്ങൾ കൃഷി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഈ കാണുന്ന ഈ പ്രദേശത്തെല്ലാം നിരന്തരം കാട്ടുപോത്തും മ്ലാവുകളും വന്ന് നശിപ്പിച്ച് പോകുന്ന ഭാഗങ്ങളായിരുന്നു.
ഇപ്പൊ കൃഷി തുടങ്ങിയിട്ട് ഇത്രയും നാളായി, അതിനിടയിൽ പിന്നെ വന്യജീവികളുടെ ഒരു സാന്നിധ്യ മേഖലയിൽ ഉണ്ടായിട്ടേ ഇല്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അല്ലാതാണെങ്കിൽ കറക്റ്റായിട്ട് അവർ ഇതിനകത്ത് കയറിയിരുന്ന് ഇതെല്ലാം മൊത്തം നശിപ്പിച്ച് പോയാൽ. പന്നിയാണെങ്കിലും വന്ന് നോക്കി പോകുന്നതല്ലാതെ ഇത് കളയുകയോ എടുക്കുകയോ ദൈവം സഹായിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാട്ടുപോത്ത് പരത്ത് വന്നിട്ട് പോയതല്ല, ഇതുവരെ വന്ന് തിന്നാനെടുക്കാൻ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഇതുവരെ ഇതിൻ്റെ കിളിപ്പുകളോ മറ്റുള്ള ഒന്നും നശിപ്പിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുറേ സ്ഥലങ്ങൾ കൂടി വീണ്ടും ഞങ്ങൾ മഞ്ഞൾ കൃഷി അതിര് ഭാഗത്തൂടെ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ ഇനി വന്യജീവി ശല്യം രൂക്ഷമാകുന്ന പ്രദേശങ്ങളിൽ ഈ മഞ്ഞൾ കൃഷി
ആ തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാൻ സാധിക്കും.
ആ
പിന്നെ ആനയൊക്കെ വരുന്നുണ്ട്, പക്ഷെ വന്ന് എന്ന് പറഞ്ഞാൽ കൃഷി നശിപ്പിക്കാതെ വന്ന് നോക്കിയിട്ട് പോകുന്നതേ ഉള്ളൂ.
മുഖകാന്തിക്കും കറിക്ക് രുചി കൂട്ടാനും മാത്രമല്ല, കാട്ടുമൃഗങ്ങളുടെ പ്രതിരോധത്തിനും നല്ലൊരു വഴിയാണ് മഞ്ഞളും മഞ്ഞൾ കൃഷിയും. മന്നാക്കുടിയിൽ നിന്നും നന്ദുഷായസ്, Mathrubhumi news, Idukki.
Report ചെയ്തത് നന്ദുഷയാണെങ്കിലും ഒപ്പം അനഘയാണ് ചേരുന്നത്. Anagha, good morning. Anagha, ഈ മഞ്ഞളിന്റെ കുറേ ഉപയോഗങ്ങളെ കുറിച്ചൊക്കെ നന്ദുഷ ആദ്യം റിപ്പോർട്ടിൽ പറയുന്നത് ഞാനിങ്ങനെ ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ മഞ്ഞൾ ഉപയോഗിക്കുമെന്നൊക്കെ. ഇപ്പോൾ നന്ദുഷയായിരുന്നെങ്കിൽ ചോദിക്കാൻ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ കരുതി വെച്ചപ്പോഴാണ് അനഘയെ കിട്ടിയത്. അനഘ, നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ട് ഇത്തരത്തിൽ കാർഷിക മേഖലയിലൊക്കെ. ഈ വന്യജീവികളെ നിയന്ത്രിക്കാൻ മഞ്ഞൾ നടാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയാറില്ലേ, അംഗവും കാണാം താളിയും ഒടിക്കുക എന്ന് പറയുന്ന രണ്ട് പ്രയോജനമുണ്ടല്ലോ. അതൊന്ന് പരീക്ഷിക്കാവുന്നതല്ലേ ഈ വനം വകുപ്പിനൊക്കെ, അല്ലേ?
തീർച്ചയായും മോത്തി, നമ്മൾ നിരന്തരം എന്നോണം വരുന്ന വാർത്തകൾ ഒരു പ്രധാനപ്പെട്ട ഒ- ഒന്നായിരിക്കും ഈ വന്യജീവികൾ ഈ നാട്ടിലിറങ്ങി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും മറ്റുമൊക്കെ. ഒരുപക്ഷെ ഈ ആ, വനപ്രദേശത്തോട് ചേർന്നുള്ള ആ, താമസിക്കുന്ന ആളുകൾക്കാണത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ബുദ്ധിമുട്ടല്ല, അവരെ ആ, നിത്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. കാരണം ആ, ഈ, ഓ, ഓ, ആദ്യം തന്നെ ഈ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നതും കൃഷിയായിരിക്കും. അപ്പോൾ ഈ ആ, കാ- ആ, കാട്ടാന ഇറങ്ങുന്നതും അല്ലെങ്കിൽ കാട്ടുപന്നി ഇറങ്ങുന്നതും ഒക്കെ ആദ്യം ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് ഇവരുടെ കൃഷിയാണ് ബാധിക്കുന്നത്. ഇതിനെങ്ങനെ വ്യാപകമായി നശിപ്പിക്കുകയാണ്. അതിന് പല മാർഗങ്ങളും ആ, വനവകുപ്പ് അടക്കം പരീക്ഷിച്ചുവെങ്കിലും അത് ആ, പലയിടത്തും വിജയം കണ്ടിട്ടില്ല. അപ്പോഴാണ് ഈ മന്നാക്കുടിക്കാർ അവർ കണ്ടുപിടിച്ച ഒരു മാർഗം എന്ന് പറയുന്നത്. അവര് ഈ കാടിനുള്ളിൽ മഞ്ഞൾ വളരുന്നുണ്ട്. അപ്പോൾ ഈ വന്യമൃഗങ്ങൾ മഞ്ഞൾ കഴിക്കില്ല, മഞ്ഞൾ തൊട്ട് പോലും നോക്കില്ല. അപ്പോൾ ഈ കാടിനുള്ളിൽ മഞ്ഞൾ വളരെ ആ, ഒരു പരിക്കുകളൊന്നുമില്ലാതെ വളരുന്ന ശ്രദ്ധയിൽപ്പെട്ട കർഷകരാണ് അതെന്തുകൊണ്ട് നമുക്ക് ഈ വനത്തോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളിൽ മഞ്ഞൾ വ്യാപകമായി കൃഷി ചെയ്തുകൂടാ എന്നൊരാശയം അവരിലുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കാട്ടുപന്നി ഇറങ്ങിയാലും ആന ഇറങ്ങിയാലും ഒക്കെ ഈ ഒ- ഒരു വലിയൊരു ഏഹ്, പ്രദേശം മൊത്തം മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ ഇവർ ഇതിനപ്പുറം കടക്കില്ല. മാത്രമല്ല അവർ കഴിക്കില്ലല്ലോ, മഞ്ഞൾ കഴിക്കില്ലല്ലോ. ഇനി അഥവാ ആന ഇറങ്ങി ആ, നശിപ്പിക്കുകയാണെങ്കിലും മഞ്ഞൾ മണ്ണിനടിയിൽ വളരുന്ന ഒരു ഓ, ഒന്നായതുകൊണ്ട് തന്നെ അതിന് മറ്റ് കേടുപാടുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ പ്രധാനമായിട്ടും മഞ്ഞളിനെ അന്യസംസ്ഥാനങ്ങളൊക്കെ ആ, ആണ് നമ്മൾ അവരെയാണ് നമ്മൾ മഞ്ഞളിനെയൊക്കെ വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്. പക്ഷേ ഇവിടെ ഇനിയിപ്പോ ആ, ഇതിന് മറ്റൊരു ഗുണം ഞാൻ കണ്ടത് എന്ന് പറഞ്ഞാൽ ഈ വന്യജീവികളെ തടയുക എന്നുള്ളത് കർഷകർക്കുള്ളൊരു ഗുണമാണ്. പക്ഷേ നമ്മൾ കേരളീയർക്ക് കുറച്ചും കൂടി നമ്മുടെ നാട്ടിലുണ്ടായ ശുദ്ധമായ മഞ്ഞൾ കൂടുതൽ ആ, കിട്ടുമല്ലോ എന്നുള്ളതാണ് ഞാൻ കാണുന്ന മറ്റൊരു കാര്യം. എന്തായാലും ആ, ഈ ഒരു പരീക്ഷണം പൂർണ്ണ വിജയം എന്നാണ് ആ, മന്നാക്കുടിക്കാർ പറയുന്നത്. അത് മറ്റ് കർഷകർക്കും ഈ- ഈ ഒരു ആശയം അവർക്കും സ്വീകരിക്കാവുന്നതാണ്, പ്രത്യേകിച്ചും വനപ്രദേശത്തോട് ചേർന്ന് താമസിക്കുന്ന കർഷകർക്കൊക്കെ. കാരണം നമുക്കറിയാം, ഈ വന്യ വ- വന്യജീവികൾ മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള പല മാറ്റുകൾ കൊണ്ടും കർഷകരിങ്ങനെ പുത്തൻ പരീക്ഷണങ്ങൾ ഓരോന്ന് നടത്തി വരുന്ന വാർത്തകൾ നമ്മൾ മറ്റ് പല വാർത്തകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ അതിലോട്ട് പുതിയൊരു ഒരു ഒരു ഐഡിയയും കൂടി വന്നിരിക്കുകയാണ്, അതായത് മഞ്ഞൾ കൃഷി ചെയ്യുക എന്നുള്ളത്. നമുക്കും എന്തായാലും ആ, സന്തോഷമാണ്, കർഷകർക്കും സന്തോഷമാണ്. ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് കൃഷി വലിയ ആ, നഷ്ടമൊന്നും ഉണ്ടാക്കാതെ വന്യജീവികളുമായി അ- അവരോട് പോരാടി അവർക്ക് കൃഷി നന്നായി കൊണ്ടുപോകാം. നമുക്ക് നമ്മുടെ നാട്ടിൽ വിളഞ്ഞ മഞ്ഞൾ കുറെ കൂടി നല്ല മഞ്ഞൾ നമുക്കും ലഭ്യമാകും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
തീർച്ചയായിട്ടും.